എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞിക്കാര്യമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോട്ടിവേറ്റ് ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണം. Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജർമ്മനിയിൽ റേസിസം ഉണ്ടോന്ന്. ജർമ്മനിയിൽ റേസിസം ഉണ്ടോ? ഉണ്ട്, ജർമ്മനിയിൽ റേസിസം ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയുക, അങ്ങനെ വലിയ നമുക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കണം അങ്ങനത്തെ രീതിയിലൊന്നല്ല, ചെറിയ ചെറിയ രീതിയിൽ റേസിസം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ ജർമ്മനിയിൽ. അത് എന്താ പറയുക, പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോറിനേഴ്സാണ്, നമ്മൾ ഹൗസ് ലാൻഡേഴ്സ്, നമ്മൾ ഫോറിനേഴ്സ് ആണല്ലോ. അപ്പം അത് ക്വൈറ്റ് നാച്ചുറൽ, അത് സ്വാഭാവികമാണ്, അത് ഉണ്ടാവും. നമ്മൾ കുറേയൊക്കെ അത് അക്സെപ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതല്ല നമ്മൾ അയ്യോ ഇവരെന്താണ് നമ്മളോട് ഇങ്ങനെ മാത്രം പെരുമാറുന്നത്, അവരോട് ഇങ്ങനെ ഇല്ലല്ലോ അങ്ങനെ ഇല്ലല്ലോ നമ്മൾ ചിന്തിക്കരുത്. എൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് മനസ്സിലാക്കുന്നത്, അവരിപ്പോൾ നമ്മളോട് എത്ര കൂടുകയോ പിടിക്കുകയോ അല്ലെങ്കിൽ നമ്മളോട് വർത്താനം പറയുകയോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്ന സമയത്തോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വരണ സമയത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും ജർമ്മൻസ് എപ്പോഴും ജർമ്മൻസിൻ്റെ സൈഡ്, അല്ലെങ്കിൽ ജർമ്മൻസ് എപ്പോഴും ജർമ്മൻസിൻ്റെ ഇതായിട്ടായിരിക്കും സംസാരിക്കുന്നത്. ഇതേന്നൊക്കെ നമ്മളോട് കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിരിക്കില്ല. വിരളം വിരളം ചിലർ മാത്രമേ സപ്പോർട്ടിന് വരുള്ളൂ കേട്ടോ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അത് ആ ഒരു റിലേഷൻഷിപ്പ് കളയാതെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് കുറേ ഇങ്ങനെ വരുമ്പോൾ എന്നോട് പറയേണ്ട ചേച്ചി, എനിക്ക് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും അവർ, നമ്മളിപ്പോൾ 100% എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എല്ലാ ദിവസവും. അതായത് നമ്മളിപ്പോൾ ഒരു 1 to 2 years ഒരു ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഫുൾ എല്ലാം ചെയ്യുന്നു, ഒരു തെറ്റുകുറ്റുമില്ല, ഒരു കുറ്റങ്ങളും ഇല്ല, ഒന്നുമില്ലാതെ നമ്മൾ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കണം. പക്ഷേ അറ്റ്ലാസ്റ്റ് ഒരു മൂന്നാമത്തെ വർഷമൊക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു കുഞ്ഞി ഒരു തെറ്റ് പറ്റുന്നു, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറ്റുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമുള്ള കാര്യമായിരിക്കില്ല, അതിൻ്റെ അപ്പുറം ജർമ്മൻസ് ചെയ്യണ്ടാവും. പക്ഷെ അത് പ്രശ്നമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറുത് വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് പ്രശ്നമാവുന്നു, നമ്മൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, നമ്മളെ പിന്നെ ഭയങ്കരമായിട്ട് അവർ ദേഷ്യപ്പെടുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ പറയാറുണ്ട്. അത് എനിക്ക് മനസ്സിലാക്കുന്നത് ഇവരുടെ ഒരു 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 ഇതാന്ന് തോന്നുന്നു. നമ്മളിതുപോലെ തന്നെയാണ്, എന്ത് ചെയ്താലും ഇത് ചെയ്താൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയൊരു കാര്യം മതി, ഇവരപ്പം അത് വലിയ കാര്യമാക്കി ചെയ്യും. പക്ഷെ അതേസമയം ഈ ജർമ്മൻസൊക്കെ എന്തെങ്കിലും വലിയ കാര്യം തന്നെ, ഇപ്പം നമുക്ക് ഡ്യൂട്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ അവർ വലിയത് എന്തെങ്കിലും തെറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ എനിക്കിങ്ങനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ മറന്നു പോയി അത്രേ ഉള്ളൂ, അതിനിപ്പോൾ എന്താ ആ ഒരു മെൻറ്റാലിറ്റിയിൽ കളയും. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ നീ എന്തുകൊണ്ട് മറന്നുപോയി, അല്ലെങ്കിൽ നീ എന്തുകൊണ്ട് ഇത് ചെയ്തു, നീ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, വറും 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 മാത്രം, അതായത് വൈ വൈ എന്നുള്ള രീതിയിലായിരിക്കും നമ്മളുടെ അടുത്ത് ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്. അവർ ചെയ്യുമ്പോൾ ഇതുണ്ടാവില്ല. അപ്പം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെപ്പോഴും ഇത് ചെയ്യുമ്പോഴും നമ്മൾ തിരിച്ചെതിർത്ത് പറയാൻ പഠിക്കണവരുടെ അടുത്ത് നമ്മൾ തിരിച്ചെതിർത്ത് പറയണില്ല, ആണോ അല്ലയോ എന്നുള്ള രീതിയിൽ നമ്മൾ സ്മൂത്തായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും നമ്മളോട് ഭയങ്കര ദേഷ്യപ്പെട്ടുള്ള രീതിയിൽ തന്നെ ആയിരിക്കുള്ളൂ. എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് എപ്പോഴും അല്ലാട്ടോ, എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ കുറ്റങ്ങളോ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മളോട് അവർ അങ്ങനെയായിരിക്കും, നീ എന്തിനാ അങ്ങനെ ചെയ്ത്, നീ എന്തിങ്ങനെ ചെയ്ത്, നീ എന്തുകൊണ്ട് ചെയ്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നുള്ള കാര്യങ്ങൾ. പക്ഷെ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തപ്പോൾ എനിക്ക് പറ്റിയില്ല, എനിക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഞാൻ നാളെ ചെയ്തോളാം, അത്ര വലിയ കാര്യമുള്ള കാര്യമല്ലല്ലോ എന്ന് അങ്ങനെ എന്തെങ്കിലും നമ്മൾ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഓക്കെ, ആ അതിന്നിപ്പോൾ മറന്നുപോയതായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് ചെയ്യാത്തതായിരിക്കും, നാളെ ചെയ്തോളും, എല്ലാ ദിവസവും ചെയ്യാറുള്ളതാണല്ലോ, അങ്ങനത്തെ ആ ഒരു ഇതിലങ്ങോട്ട് പോയിക്കോളും. അപ്പം ഇവിടെ എന്ത് വന്നാലും നമ്മൾ എന്താ പറയുക, നാല് കാലിലും വീഴണം എന്നൊക്കെ പറയണ പോലെ നമ്മൾ അത്യാവശ്യം അങ്ങോട്ടേക്ക് പറയാനായിട്ടുള്ള രീതിയിലും നമ്മൾ ഇത് ചെയ്തിരിക്കണം. നമ്മൾ അയ്യോ പാവം എന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യങ്ങളും നടക്കില്ല, നമുക്ക് വീണ്ടും നമുക്ക് ബുദ്ധിമുട്ടുകളായിരിക്കും. ഒന്നാമതിൽ ഇവർ നമ്മൾ കാണുന്നത് നമ്മൾ ഫോറിനേഴ്സാണ്, അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഓ ഹൗസ് ലാൻഡേഴ്സ് അല്ലേ, അതിൻ്റെ ഇതായിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിലേ കാണുള്ളൂ. അപ്പം നമ്മളെപ്പോഴും എന്താ പറയുക, കുറച്ചൊക്കെ നമ്മളൊന്ന് ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ടിരിക്കുക. ഇപ്പം എനിക്ക് ക്ലാസ് എടുക്കാൻ ഞാൻ പറയാനുണ്ട്, ഞാൻ Kenntnis പ്രൂഫിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ് എടുക്കുന്ന സമയത്താണെങ്കിലും എന്നോട് സ്റ്റുഡൻസ് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നതാണ്, എൻ്റെ ചേച്ചി ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടാന്ന് പറയുന്നത്, ഈ പണി ചെയ്തത് ആ പണി ചെയ്തത്, എന്നിട്ട് ഒരു ഡിസിൻഫെക്ഷൻ ചെയ്തില്ല, അതല്ലെങ്കിൽ ഒരു കോട്ടൺ എടുക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചെറിയൊരു കാര്യം, ഒരു 10 പ്രാവശ്യം ഡിസിൻഫെക്ഷൻ ചെയ്യണോടത്ത് ഒരു പ്രാവശ്യം മറന്നുപോയുള്ളൂ, ബാക്കി 9 പ്രാവശ്യം ചെയ്തു, ഒരു പ്രാവശ്യം മറന്നുള്ളൂ, പക്ഷെ അതിനെന്നെ പറയാത്തതൊന്നുമില്ല. അതല്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പക്കയായിട്ട് ചെയ്തു, പക്ഷെ ആ പേഷ്യൻറ്റ് ബെല്ലടിച്ചപ്പോൾ ഞാൻ ചെന്നില്ല, അല്ലെങ്കിൽ ഞാൻ ചെന്നപ്പോൾ കുറച്ച് വൈകിപ്പോയി, അതിനൊക്കെ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ട് പറയാറുണ്ട്. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമാണ്, അത് നമ്മൾ ഹൗസ് ലാൻഡേഴ്സ് ആണ്, നമ്മൾ പുറമേ നിന്ന് വന്ന ഒരാൾക്കാരാണ്. അപ്പം നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യണതിനൊരു ഇതുണ്ട്, പരിമിതിയുണ്ട്, അത് വെച്ച് നിൽക്കുള്ളൂ നമ്മളും. അപ്പം ആ ഒരു ഇതിൽ അങ്ങോട്ട് കണ്ടുപോയാൽ മതി. വലിയ ഇതായിരിക്കും ഇവർ ചീത്ത പറയില്ല, അല്ലെങ്കിൽ ഇവരിങ്ങനെയാണോ ഭയങ്കര ഫ്രണ്ട്ലിഷിയാണ്, അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചീത്ത കേൾക്കാം, അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് അങ്ങനത്തെ ആ ഒരു രീതിയിൽ നമ്മൾ ഇത് ചെയ്ത് പോവുക. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ തമ്മിൽ ഇപ്പം മലയാളീസ് ഇന്ത്യക്കാർ ഒക്കെ ഒരു വാർഡിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നു, അതല്ലെങ്കിൽ ഒരു ഇതിൽ നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു കൂട്ട്, ഇപ്പോൾ കുറച്ച് മലയാളീസും ജർമ്മൻകാരൊക്കെ കൂട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ തമ്മിൽ ഇപ്പം എൻ്റെ കുറ്റം, ഇപ്പം എനിക്കുള്ള ഫോൾട്ട് എൻ്റെ കുറ്റം ചെന്നിട്ട് ജർമ്മൻകാരുടെ അടുത്ത് പറയാ, മലയാളികൾ തന്നെ പറയാണ്ടിരിക്കുമോ, അവളുണ്ടല്ലോ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് നിനക്കറിയാൻ പാടില്ല കേട്ടോന്നൊക്കെ പറഞ്ഞ് ജർമ്മൻസിനോട് പറയാണ്ടിരിക്കുക. അങ്ങനെ പറയുമ്പോൾ അവരാണോ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിരിക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ തമ്മിൽ തമ്മിൽ പറയും, ഓ എന്തൊക്കെ പറഞ്ഞാലും അവരൊരു ലാൻഡാണ്, ഒരു സ്ഥലത്തു നിന്നാണ് വന്നെങ്കിലും തമ്മിൽ തമ്മിൽ അവർക്ക് കണ്ടുകൂടാ, അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ ഒരു കുറ്റം പറയണ കിട്ടൂടെ, അങ്ങനെയൊക്കെയാണെന്നൊക്കെ ആയിരിക്കും അപ്പുറത്ത് നിന്ന് പറയണത്. അപ്പോൾ നമ്മളെക്കുറിച്ചൊരു ഇതായിരിക്കും. അപ്പം അതുകൊണ്ട് പരമാവധി നമ്മൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക.
പിന്നെ എന്താ പറയുക, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എപ്പോഴും ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ ഒരു കാര്യം ഷെയർ ചെയ്തിരുന്നു കേട്ടോ. അവരിങ്ങനെ ഹോസ്പിറ്റലിൽ പോണ സമയത്ത് അവരുടെ അടുത്ത് പറഞ്ഞു, ഇവിടെ സ്ഥലമില്ല, ഇവിടെ എല്ലാം ഫുള്ളാണ്, ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അടുത്ത സ്ഥലത്ത് പോകാൻ പറഞ്ഞു. അപ്പം അങ്ങനെ അടുത്ത സ്ഥലത്ത് പോയി. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഫുള്ളാണ്, പിന്നെ നീ താമസിക്കുന്നത് ഇന്ന സ്ഥലത്തല്ലേ, പിന്നെ എന്തിനാ നീ ഇവിടം വരെ വന്നത്, അവിടെ അടുത്ത് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവിടെ അടുത്ത് ക്ലിനിക് ഉണ്ടല്ലോ, അവിടെ പോയാൽ പോരെ, എന്തിനാ ഇവിടെ വന്നത്? അപ്പോൾ അവിടെ സ്ഥലമില്ല എന്ന് അവർ പറഞ്ഞു, അതുകൊണ്ട് ഇന്ന സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞു, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം എടുത്ത വശം തന്നെ അവർ പറഞ്ഞ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേറൊന്നും കൊണ്ടല്ല, അത് നിന്റെ ഹൗട്ട് കാരണം, അതായത് അത് നിന്റെ മുഖം അല്ലെങ്കിൽ അത് നിന്റെ തൊലി എന്നൊക്കെ എന്താ പറയുക ഇതെന്ന് പറയുമല്ലോ, അതായത് നമ്മൾ ഹൗസ് ലാൻഡേഴ്സ് ആണ്, അതുകൊണ്ടാണ് അവർ നോ പറഞ്ഞത്. നോ പറഞ്ഞാലും ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ പോവുമല്ലോ, അതുകൊണ്ടാണ്. പക്ഷെ അവിടെ ഒരു സ്ഥലത്ത് ജർമ്മൻസ് ആണെങ്കിൽ അവർ സമ്മതിക്കില്ല. ജർമ്മൻസ് ആണെങ്കിൽ പറയും എന്തുകൊണ്ട് എനിക്കിവിടെ തന്നൂടെ, എൻ്റെ വീട് ഇവിടെയാണ്, അപ്പോൾ എനിക്ക് അടുത്ത ഹോസ്പിറ്റൽ ഇതാണ്, അടുത്ത ഫാമിലി ഡോക്ടർ ഇതാണ്, അപ്പോൾ എനിക്ക് ഇവിടെ കിട്ടിയേ പറ്റൂ എന്ന് പറയും. പക്ഷെ നമ്മളായതുകൊണ്ട് പറയും ഓക്കെ ഇവിടെ സ്ഥലമില്ലേ എന്ന അടുത്തടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞാൽ പോകും. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞ വേഗം the ഹൗട്ട്, അത് നിന്റെ ഇത് കാരണമാണ്, നമ്മുടെ ഹൗട്ടിൻ്റെ നമ്മുടെ ഇതിൻ്റെ സ്കിന്നിൻ്റെ കളർ കൊണ്ടാണ്, നമ്മളെ കാണുമ്പോൾ തന്നെ അറിയാലോ നമ്മൾ എന്തായാലും ഫോറിനേഴ്സാണ്, അതുകൊണ്ടാണ്. അപ്പം ആ ഒരു വ്യക്തി പറഞ്ഞു തന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ആ ഒരു കാര്യം കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ ഇല്ല അല്ലെങ്കിൽ അവിടെ ഉണ്ട് അങ്ങനെയൊക്കെയെന്ന് പറയുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ഇവിടെ ജീവിക്കുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ ജീവിക്കുന്നു, ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നു, ഇവിടെ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ കിട്ടിയേ പറ്റൂ എന്നുള്ള രീതിയിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമ്മളുടെ ഹൗട്ട് കാരണം നമ്മൾ ഹൗസ് ലാൻഡേഴ്സ് ആണല്ലോ എന്നുള്ള രീതിയിൽ നമുക്കൊരു ഒരു സെക്കൻഡ് ഇതായിരിക്കും നമ്മൾക്ക് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ പരമാവധി ഇവിടെ അയ്യോ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഹൗസ് ലാൻഡേഴ്സ് ആണ്, അപ്പം നമുക്ക് ഇതെല്ലാം പസിയട്ട് ഇതെല്ലാം നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്തു, പിന്നെന്താ ആ ഒരു ഇതിൽ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പോവുക. അപ്പം ഞാൻ എന്തിനാണ് ഇപ്പം ഈ ഒരു ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞു തന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും, പല പല കാര്യം ഫീൽ ചെയ്തിട്ടുണ്ട്. എന്താണ് ജർമ്മൻസ് നമ്മളോട് ഇങ്ങനെ കാണിക്കുന്നത്, എന്താണ് അവരോട് ഇങ്ങനെയില്ലല്ലോ അങ്ങനെയില്ലല്ലോ എന്ന്. അപ്പം ഞാൻ തന്നെ കുറേ ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ സംസാരിക്കുമ്പോൾ ഒക്കെ ഞങ്ങൾ പറയും, കാരണം നമ്മൾ ഫോറിനേഴ്സാണ്, അപ്പം നമ്മൾ അതേ കിട്ടുള്ളൂ, അത് അക്സെപ്റ്റ് ചെയ്താൽ മതി എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ പോകുമായിരുന്നു. അപ്പം എനിക്കിപ്പോൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് പിള്ളേരുകളൊക്കെ വന്നിട്ട് എല്ലാവരും ഒരു മാസമോ 2 മാസമോ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ വന്നേക്കണേര്. അപ്പം അവരൊക്കെ പറയും ചേച്ചി ഇങ്ങനെയാണ്, ചേച്ചി അങ്ങനെയാണ്. അപ്പം ഞാൻ പറയാറ് അതങ്ങനെ ആയിരിക്കും, ഒരിക്കലും അയ്യോ എന്താ അങ്ങനെയെന്നല്ല, ഞാൻ അവരെ ഇത് അങ്ങനെ ആയിരിക്കും, നമ്മളിനി അങ്ങോട്ട് വരുന്തോറും അങ്ങനെ ആയിരിക്കും. ഇപ്പം അത് ഓർത്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയാ അങ്ങനെയാന്നും പറഞ്ഞുള്ള ഒരിതും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് പോവാം. നമ്മളിവിടെ വന്നേക്കണ എന്തിനാണ്? നമുക്ക് കാശ് വേണം, നമുക്ക് കാശിന് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ നാടും വീടൊക്കെ വിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പം നമുക്ക് കാശ് വേണം, അതുകൊണ്ട് നമുക്ക് ജോലി ചെയ്യണം. അപ്പം നമ്മൾ അത്രയും ചിന്തിക്കുക, ജോലി ചെയ്യുമ്പോൾ മാസം ശമ്പളം കിട്ടുന്നുണ്ടോ, സാലറി കയറുണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കുക, ബാക്കി വരുന്നതൊക്കെ ഇത് ചെയ്യാം. പിന്നെ നമ്മളുടെ ഒരു ഫോൾട്ട് കൊണ്ട് നമ്മളുടെ ഒരു കാരണം കൊണ്ട് ഒരു പേഷ്യൻ്റ് മരിക്കുകയോ അല്ലെങ്കിൽ പേഷ്യൻറ്റിന് സീരിയസ് ആവുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ സൂക്ഷിക്കുക. അല്ലാത്ത ബാക്കി വന്ന കാര്യങ്ങളൊക്കെ ആ ഒരു വഴി കൂടെ അങ്ങോട്ട് പോയിക്കോളും. ഞാൻ അങ്ങനെയാണ് എൻ്റെ സ്റ്റുഡൻസിന് ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കാറ്. എനിക്കങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ അറിയില്ല, എന്നാലും ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുന്നത് അങ്ങനെയാണ്. അതൊക്കെ ഒരു വഴിക്ക് പോയിക്കോളും. നമ്മളുടെ ഒരു ഫോൾട്ട് കൊണ്ട് പേഷ്യൻ്റ് മരിക്കുന്നുണ്ടോ, പേഷ്യൻറ്റിന് എന്തെങ്കിലും സീരിയസ് ആവണുണ്ടോ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി വാർഡിലുള്ള കാര്യങ്ങൾ, സ്റ്റാഫ്മാർ തമ്മിലുള്ള കാര്യങ്ങൾ അത് ആ ഒരു രീതിയിൽ പോയിക്കോളും. കാരണം എൻ്റെ ഒരു ജീവിത അനുഭവം വെച്ചാണ് ഞാൻ ഇത്രയും ഇത് ചെയ്ത് പറയാൻ എനിക്ക് പറ്റിയത് കേട്ടോ. കാരണം അതങ്ങനെയാണ്. ഞാൻ മുമ്പത്തെ വീഡിയോകളിലൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കിപ്പോൾ തോന്നണു അങ്ങനെയൊക്കെ വലിയ പ്രതിസന്ധികളും അങ്ങനത്തെയൊക്കെ വലിയ ഇതുകളൊക്കെ ഞാൻ അന്ന് എനിക്ക് ഭയങ്കര സങ്കടം ഇതായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് ഇപ്പം എനിക്ക് ഒരു എന്താ പറയുക, ഒരു ഇതിനുള്ളൊരു മോട്ടിവേഷനായിരുന്നു അന്നത്തെ എൻ്റെ ആ സംഭവം എന്ന് ഞാനിപ്പോൾ വിചാരിക്കുന്നു. അങ്ങനെ എനിക്കും അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അതിനെ ചൊല്ലി ഞാൻ എപ്പോഴും ഒരു ചെറിയ കാര്യം അയ്യോ എന്നോട് അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്ക് ഇതായി, ഇങ്ങനെയാണ്, ഇത് ഇതാണ് എന്ന് നമുക്ക് ഇതായതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ എന്ത് വന്നാലും എന്താ പറയുക നേരിടും. അതല്ലെങ്കിൽ എന്ത് വന്നാലും ഓ ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ എന്നല്ല, എന്നാലും ഓ ഇതാണോ, ഇതിനപ്പുറം കടന്നിട്ടുണ്ട് എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ കൂടെ നിൽക്കുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ഒരേ നാട്ടിൽ അങ്ങനെയൊക്കെ ഉള്ളവർ പണി തരണ അത്രയും വേദന ഇല്ലല്ലോ ജർമ്മൻകാർ തന്നത് എന്നാണ് ഞാൻ വിചാരിക്കാറ്. കാരണം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മളതൊക്കെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും തരണം ചെയ്തിട്ടുണ്ട് കേട്ടോ. കഷ്ടപ്പെട്ടാണെങ്കിലും തരണം ചെയ്ത് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റിയത് അതൊക്കെ ഒരു ഇതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുക, നമ്മൾക്ക് എന്ത് പ്രതിസന്ധി വന്നാലും ഇതും കഴിഞ്ഞു പോകും. ഇപ്പം ജർമ്മനിയിൽ വന്ന സ്റ്റുഡൻസിനോടാണെങ്കിലും ജർമ്മനിയിൽ നേഴ്സായിട്ട് വരുന്നവരോടാണെങ്കിലും ഒക്കെ ഞാൻ ഈ ഒരു ഇത് പറയണത് എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഉണ്ടാവും, ഇതൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചോ എന്നിട്ട് വന്നാൽ മതി. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ വന്നു കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ അങ്ങനെയെന്നും പറഞ്ഞ് നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഇതൊക്കെ വരും, ഇതൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ വീഴാം. എന്താ പറയുക, അത് നമ്മളുടെ ആവശ്യം എന്താ, നമുക്ക് പൈസ വേണം, നമ്മൾ ഫിനാൻസ് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് ജോലി ചെയ്യുന്നത്. അപ്പം നമുക്ക് മാസം പൈസ കിട്ടുന്നുണ്ടോയെന്നും നമ്മുടെ ശമ്പളം കയറുന്നുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൂടുതലും നോക്കാം. കൂടുതൽ നമ്മൾ ഇതറിഞ്ഞങ്ങോട്ട് അയ്യോ എന്നെ ഇത് ചെയ്തു എന്നുള്ള ആ ഒരു ഇതിൽ വരാണ്ടിരിക്കാൻ നോക്കാം. ഓക്കെ, അപ്പം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞിക്കാര്യമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോട്ടിവേറ്റ് ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണം. അപ്പം അത്രയുള്ളൂ. ഓക്കെ, ബൈ.